സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏറ്റുമാനൂർ ഈ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഏറ്റുമാനൂരെ ഓഫീസിലേക്ക് ഇത് രണ്ടാമത് തവണയാണ് ബി ജെ പി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഇന്ന് നമ്മളിവിടെ ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമ്പോൾ ഇപ്പോൾ ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട് നിരവധി കേന്ദ്രങ്ങളിൽ കേന്ദ്ര ഏജൻസി ഇപ്പോൾ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശബരിമലയുടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചുരുളുകൾ ഒരുപാട് ഇനിയും അഴിയുവാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് കേവലം സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അറിവോടുകൂടി മാത്രമുള്ള ഒരു സ്വർണ്ണക്കൊള്ളയല്ല നടന്നിരിക്കുന്നത്. അതിനുമപ്പുറം കേരളത്തെ മാറി മാറി ഭരിച്ച രണ്ട് മുന്നണികളും, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫും സി പി എം നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫിനും ശബരിമലയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളിലെയും ഈ കൊള്ളയ്ക്ക് പിന്നില്, കവർച്ചയ്ക്ക് പിന്നില് അവരുടെ കൈകളുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് പോലും സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടിയിട്ട് ദിവസങ്ങളോളം കാത്തിരുന്നാൽ പോലും നടക്കാത്ത സാഹചര്യത്തിൽ പോറ്റിക്ക് ഡൽഹിയിൽ പോയി സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ശബരിമലയില് സി പി എമ്മിന്റെ അറിവോടുകൂടി നടത്തിയിരിക്കുന്ന കൊള്ള, അതിലൂടെ വന്നിരിക്കുന്ന സ്വർണം വിദേശത്തേക്കുൾപ്പെടെ കടത്താൻ വേണ്ടിയിട്ടുള്ള ചാനലുകൾ തപ്പിയാണ് അവർ പോയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടുത്തെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ നടക്കുന്നത് വലിയ രീതിയിലുള്ള അഴിമതികളാണ്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുടെ ഉപദേശക സമിതികളിൽ പോലും കാലാകാലങ്ങളായി സ്ഥിരമായി തങ്ങളുടെ ഇഷ്ടക്കാരെ തിരുകി കയറ്റിക്കൊണ്ട് ആ ക്ഷേത്രങ്ങളിൽ കൊള്ള നടത്താൻ വേണ്ടിയിട്ടുള്ള വകുപ്പുണ്ടാക്കുകയാണ് ഈ ഭരണവർഗങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഉപദേശക സമിതിയുടെ ആളുകളും ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരും ഇവിടുത്തെ ഭരണകർത്താക്കന്മാരും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ ക്ഷേത്രങ്ങളെ ഒരു കൊള്ള കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധവുമായിട്ടാണ് ഇന്ന് ബി ജെ പി മുന്നോട്ട് വന്നിരിക്കുന്നത്. ബി ജെ പി പറയുന്നത് ഇവിടുത്തെ വിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം. വിശ്വാസങ്ങൾക്കെതിരെയുള്ള കടന്നുകയറ്റങ്ങളാണ് ഈ രണ്ട് മുന്നണികളുടെയും ഭരണകാലഘട്ടങ്ങളിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയും നിരവധി ആളുകളെ ചോദ്യം ചെയ്യുവാൻ വേണ്ടിയിട്ടുണ്ട്. ഇവിടെ മുൻ മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനെ കേവലം ചോദ്യം ചെയ്ത് വിട്ടയച്ചതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു സ്റ്റെപ്പ് പോലും എടുക്കാൻ വേണ്ടിയിട്ട് എസ് ഐ ടിക്ക് സാധിച്ചിട്ടില്ല. ഈ വിഷയത്തില് എസ് ഐ ടിയുടെ, പിണറായിയുടെ കീഴിലുള്ള എസ് ഐ ടിയുടെ അന്വേഷണം കൊണ്ട് മാത്രം ഈ വിഷയത്തിലെ യഥാർത്ഥ കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്, ഇവിടുത്തെ ഓരോ വിശ്വാസികൾക്കും വേണ്ടി ബി ജെ പി ആവശ്യപ്പെടുന്നത് ഈ വിഷയത്തില് സി ബി ഐ അന്വേഷണം വേണം. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിലൂടെ മാത്രമേ ശബരിമലയിൽ നടന്നിരിക്കുന്ന ഇത്ര വലിയ ഒരു സ്വർണ്ണ കൊള്ളയുടെ അഴിമതിയുടെ കഥകൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതിലെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി ഇന്ന് ഈ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ ഇടത് വലത് മുന്നണികളുടെ എം എൽ എമാരുടെയും എം പിമാരുടെയും മന്ത്രിമാരുടെയും എല്ലാം ഓഫീസുകളിലേക്ക് ബി ജെ പി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. കാരണം അവർക്കെല്ലാം ഈ സ്വർണ്ണ കൊള്ളയുമായി ബന്ധ ബന്ധമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ശക്തമായ അന്വേഷണത്തിലൂടെ ഇതിന്റെ കഥകൾ പുറത്തു വരുന്നതുവരെ വിശ്വാസികൾക്കൊപ്പം പ്രതിഷേധവുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുവാൻ ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.
സ്വാമി സ്വാമി. ഏറെ ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റ് രജിൻലാൽ, ജില്ലാ ജനറൽ സെക്രട്ടറിമാർ, പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗങ്ങൾ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പാർട്ടിയുടെ സമാരാധ്യരായ കാര്യകർത്താക്കളെ, സഹോദരങ്ങളെ, നല്ലവരായ നാട്ടുകാരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ ഈ കഴിഞ്ഞ നാളുകളിൽ ആരോപണ വിധേയരായ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരുടെയും ഉൾപ്പെടെ ആളുകളുടെ വീടുകളിലേക്ക് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ സമരം ദിവസങ്ങൾക്ക് മുമ്പ് ബി ജെ പി തീരുമാനിച്ചതാണെങ്കിൽ ഈ സമരം നടക്കുന്ന ഇന്നത്തെ ദിവസത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഇന്ന് രാവിലെ മുതൽ നിങ്ങൾക്കറിയാം, ഇരുപത്തിയൊന്ന് സ്ഥലങ്ങളിൽ ഇരുപത്തിയൊന്ന് കൊള്ളക്കാരുടെ വീടുകളിൽ ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതേ സമയത്ത് റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ റെയ്ഡിനെ സംബന്ധിച്ച് നമുക്കറിയാം, നമുക്കിവിടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം ഇവിടെ നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആകെയുള്ള ഒരു വിശ്വാസം എന്ന് പറയുന്നത് അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്. ആ നിരീക്ഷണമുള്ള സാഹചര്യത്തിൽ പോലും നമുക്കറിയാം, മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ നടത്തിയ അന്വേഷണം, അവരെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ മാധ്യമ പ്രവർത്തകർ പോലും പുറം ലോകമറിഞ്ഞത് ദിവസങ്ങൾക്ക് ശേഷമാണ്. നമുക്ക് എന്ത് മനസ്സിലാക്കാൻ കഴിയും? ഈ എസ് ഐ ടിക്ക് രാഷ്ട്രീയ പ്രേരണയുണ്ട്, രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ അതിലും വലിയ ഉദാഹരണങ്ങളൊന്നും നമുക്ക് നമ്മുടെ മുമ്പിൽ ആവശ്യമില്ല. പക്ഷെ എടുത്തു പറയട്ടെ, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടം മാത്രമല്ല, അതിനു മുമ്പും ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ കേരള സമൂഹത്തിന്റെ എല്ലാ വിശ്വാസങ്ങളെയും സമ നശിപ്പിക്കുവാനുള്ള വലിയ ആസൂത്രിതമായ ശ്രമം എല്ലാ കാലഘട്ടത്തിലും, അത് അമ്പതുകളുടെ കാലഘട്ടം മുതൽ ഇന്ന് വരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായ സുദൃഢമായ കാര്യമാണ്. നമുക്കറിയാം, കേരളം ഭരിക്കുന്നത് നിരീശ്വരവാദിയായ നാസ്തികനായ പിണറായി വിജയനാണ്. നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു വിഷയം, ഈ സ്വർണ്ണക്കൊള്ളയുടെ ഉത്ഭവം മുതൽ നമ്മുടെ എടുത്തു പരിശോധിച്ചാൽ ശബരിമല ആചാര സംരക്ഷണ ലംഘനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നതും അതോടൊപ്പം തന്നെ ഇത്തരം വിഷയങ്ങൾ ഉണ്ടായതും ഒരേ കാലഘട്ടത്തിലാണ്. ഈ കള്ളന്മാരെയും കൊള്ളക്കാരെയും എല്ലാം അവിടെ തിരികെ കയറ്റിയത് ഈ കാലഘട്ടത്തിൽ തന്നെയാണ്. പലപ്പോഴും ജനത്തിന്റെ ശ്രദ്ധ തിരിച്ചുകൊണ്ട്, വിശ്വാസികളുടെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് ഈ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുവാനാണോ പിണറായി വിജയൻ പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, സ്ത്രീ പരിരക്ഷണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമല്ല, എന്തിന് നമ്മളിങ്ങ് കോട്ടയത്തേക്ക് വന്നാൽ ഇവിടത്തെ ഏറ്റുമരും ഏറ്റവും ഏറ്റുമാനൂരപ്പൻ ഈ ക്ഷേത്രത്തിൽ പോലും ഈ ക്ഷേത്രത്തിൽ പോലും നിരവധി തവണ ഏഴര പൊന്നാന ഉൾപ്പെടെയുള്ള ആ സ്വർണത്തെ സംബന്ധിച്ച് പരാതി ഉണ്ടാകുകയും അത് ഇവിടെ നിന്ന് നീക്കം ചെയ്തുകൊണ്ട് അതിന്റെ അറ്റകുറ്റപ്പണി നടത്താൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ അന്ന് ഏറ്റുമാനൂരിലെ വിശ്വാസ സമൂഹം ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഇന്ന് ആ ഏഴര പൊന്നാന അവിടെ ഉള്ളത്. അല്ലെങ്കിൽ അതും ഇവന്മാര് ചെമ്പാക്കിയേനെ, ഒരു സംശയമില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ച് എടുത്തു പറയേണ്ടത് കേരളത്തിലെ വിശ്വാസ സമൂഹത്തോട് ഈ ഇടത് വലത് മുന്നണികളുടെ വിഷയങ്ങൾ, അവരുടെ സമീപനത്തെ കേരളം ചർച്ചയാക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവവികാസങ്ങൾ. മതമാണ് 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 പ്രശ്നം എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാവിനെ നമ്മൾ കണ്ടു. കേരള സമൂഹത്തിലെ പിണറായി വിജയനോ വി ഡി സതീശനോ രമേശ് ചെന്നിത്തലയോ ഗോവിന്ദൻ മാഷോ ആരും ആ കെ എം ഷാജി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയെ വർഗീയവാദി എന്ന് വിളിച്ചില്ല. മതമാണ് മതമാണ് പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ഒമ്പതര കൊല്ലക്കാലം എന്റെ സമുദായത്തിന് നഷ്ടമായതെന്തോ അത് ഈ നാടിന് നേടിക്കൊടുക്കുമെന്ന് പറഞ്ഞ്, അത് എന്റെ സമുദായത്തിന് നേടിക്കൊടുക്കുമെന്ന് പറയുന്ന വർഗീയവാദിയായ കെ എം ഷാജിയെ വർഗീയവാദി എന്ന് വിളിക്കാൻ ഇവിടുത്തെ കോൺഗ്രസിനും തന്റെ ഇടമില്ല. കേരളം ഭരിക്കുന്ന വിശ്വ എന്തിന് വർഗീയവാദത്തിനെതിരാണ്, വർഗീയതയ്ക്കെതിരാണെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന നാസ്തികനായ പിണറായി വിജയനും ധൈര്യമില്ല. പക്ഷേ നിങ്ങള് ഇന്നലെയും മിനിഞ്ഞാന്നുമായി എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും ജനറൽ സെക്രട്ടറിമാർ അവർ രാഷ്ട്രീയ നേതാക്കളല്ല എന്ന് നിങ്ങൾ ഓർക്കണം. ആ എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും ജനറൽ സെക്രട്ടറിമാർ തങ്ങളുടെ സമുദായത്തിന്റെ ആവശ്യങ്ങൾ ചോദിച്ചു മേടിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ജനറൽ സെക്രട്ടറിമാർ അവരുടെ സമുദായത്തിന് അർഹിക്കുന്ന അവകാശങ്ങൾ ലഭ്യമായില്ല എന്ന് പറഞ്ഞപ്പോ അവരെ വർഗീയവാദി എന്ന് വിളിക്കാൻ ഇവിടെ ഒരു വി ഡി സതീശൻ ഉണ്ടായിരുന്നു. അവരെ വർഗീയവാദി എന്ന് വിളിക്കാൻ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ പറയുന്നു, നിങ്ങൾ മതമാണ് മതമാണ് പ്രശ്നമെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടി പറയാൻ ആഗ്രഹിക്കുന്നു, വിശ്വാസമാണ് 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 ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങളുടെ പ്രശ്നമെന്ന് പറയാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു മടിയുമില്ല. ഈ കേരള സംസ്ഥാനത്തെ ഈ കേരള സംസ്ഥാനത്തെ മാത്രമല്ല ഈ രാജ്യത്തെ എല്ലാ മതവിശ്വാസങ്ങളെയും സംരക്ഷിച്ച് ചേർത്ത് പിടിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു, ഈ നാട്ടിൽ കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ട് കാലമായി അന്യായമായി നിങ്ങൾ നടത്തിയ പ്രീണന രാഷ്ട്രീയത്തിലൂടെ ഇവിടെ ആരുടെയൊക്കെ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ടോ ആ അവകാശങ്ങൾ തിരികെ നേടിക്കൊടുക്കുവാൻ വേണ്ടിയുള്ള പോരാട്ടം ഭാരതീയ ജനതാ പാർട്ടി ആരംഭിച്ചു കഴിഞ്ഞു. അതിന് അതിന് ബഹുമാനപ്പെട്ട അമിത്ഷാജി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വന്നപ്പോ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. We are not against Islam, we are not against Christianity, we are not against any Hindu. ഞങ്ങൾ ഒരു ഇസ്ലാമിനും ഒരു ക്രൈസ്തവനും ഒരു ഹൈന്ദവനും ബി ജെ പി എതിരല്ല. പക്ഷേ ഏതെങ്കിലും മതവിഭാഗത്തിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി മറ്റൊരു മതവിഭാഗത്തിന്റെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നിടത്ത് അതാര് തന്നെയാണെങ്കിലും ഭാരതീയ ജനതാ പാർട്ടി അവിടെ ഇടപെടും. ഇടപെടാതിരിക്കാൻ ഈ രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയില്ല. കാരണം സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പഠിപ്പിക്കുന്ന, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി എല്ലാവരോടൊപ്പം എന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് അങ്ങനെ പറയൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, വിശ്വാസമാണ് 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 ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രശ്നം. ആ വിശ്വാസത്തോടൊപ്പം ഈ സമൂഹത്തോട് ഞങ്ങൾ പറയുന്ന ഒരൊറ്റ മുദ്രാവാക്യം കൂടെ ഉള്ളൂ, വികസനം. വിശ്വാസത്തെയും വികസനത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അത് മാത്രമല്ല, നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള പ്രീണന രാഷ്ട്രീയത്തിന്റെ കണക്ക് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കാൻ പോവുകയാണ്. നിങ്ങൾ കേരളത്തിന്റെ അവകാശ സംരക്ഷണങ്ങളിൽ കേരളത്തിന്റെ എല്ലാ സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ അവിടെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വിഷയങ്ങൾ, അവിടെ സുകുമാരൻ നായർജി പറഞ്ഞ വിഷയങ്ങൾ, ഇതൊക്കെ കേരള സമൂഹം ചർച്ച ചെയ്യണം. എന്താ ഇന്നലെ മിനിങ്ങാന്ന് വി ഡി സതീശൻ പറഞ്ഞു, മരിച്ചു വീഴാൻ, വർഗീയതക്കെതിരെ പോരാടി മരിച്ചു വീഴാൻ എനിക്ക് മടിയില്ല. തന്റെ ഇടമുണ്ടോ സതീശ തനിക്ക് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ എന്ന് പറയാൻ? തന്റെ ഇടമുണ്ടോ സതീശ എസ് ഡി പിക്കെതിരെ നിങ്ങൾക്കിത് പറയാം? മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി നിലമ്പൂരിൽ പരസ്യമായി അവരുടെ സഹായം സ്വീകരിച്ചുകൊണ്ട് ഈ പറയുന്ന സതീ സതീശൻ ഇപ്പൊ ഭയങ്കര മതേതരവാദിയാണ്. രണ്ടു ദിവസമായി പുള്ളി മരിച്ചു വീഴുന്നാ പറയുന്നത്, വർഗീയതക്കെതിരെ പോരാടി. ആരാ? ഈ കഴിഞ്ഞ ഡൽഹി സ്ഫോടനത്തിൽ ഉൾപ്പെടെ ഒളിഞ്ഞും തെളിഞ്ഞും നേരിട്ടും അല്ലാതെ ഈ ബന്ധമുള്ള ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കട്ടിലിൽ കിടത്തിയിട്ടാണ് പറയുന്നത്, ഞാൻ മതേതരവാദിയാണ്, വർഗീയതയ്ക്കെതിരെ പോരാടി മരിച്ചു വീഴാൻ തയ്യാറാ. ഈ കാപട്യത്തെ, ഈ വർഗീയ കാപട്യത്തെ, ഈ മതേതരത്വ മതേതരത്വത്തിനെതിരെയുള്ള നിങ്ങളുടെ ഈ നിലപാടുകളെ, നിങ്ങളുടെ ഈ പ്രീണന രാഷ്ട്രീയത്തെ പൊതുസമൂഹത്തിൽ പൊളിച്ചെഴുതുക തന്നെ ചെയ്യും. നമുക്കറിയാം, പതിരണ്ടായിരത്തി എല്ലാവരും അങ്ങ് മറന്നുപോയി, എല്ലാവരും അങ്ങ് മറന്നുപോയെന്നാണ് ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലഘട്ടങ്ങളിൽ കേരള സംസ്ഥാനത്ത് മുസ്ലിം ലീഗ് കൈകാര്യം ചെയ്തിട്ടുള്ള വകുപ്പുകൾ നിങ്ങളോടൊന്ന് പഠിച്ച എടുത്തു പരിശോധിക്കണം. ഏതാ? വിദ്യാഭ്യാസം, പൊതുമരാമത്ത് വകുപ്പ്, ന്യൂനപക്ഷം, ആരോഗ്യ ആരോഗ്യ വ്യവസായം, പി ഡബ്ല്യു ഡി, പൊതുമരാമത്ത്, പി ഡബ്ല്യു ഡി, തദ്ദേശ സ്വയംഭരണം, ഹയർ എഡ്യൂക്കേഷൻ. അഞ്ചു മന്ത്രിമാർ യു ഡി എഫ് മന്ത്രിസഭയിൽ, ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അഞ്ചു മന്ത്രിമാർ കൈകാര്യം ചെയ്തിരുന്ന എട്ടോളം വകുപ്പുകളെടുത്ത് പരിശോധിച്ചാൽ അത് കേരള സംസ്ഥാനത്തിന്റെ റവന്യൂ എക്സ്പെൻഡിച്ചറിന്റെ അറുപത് ശതമാനം കൈകാര്യം ചെയ്യുന്നു. ചർച്ച ചെയ്യണ്ടേ? വെള്ളാപ്പള്ളി പറഞ്ഞതിനാണോ കുഴപ്പം? സുകുമാരൻ നായർ പറഞ്ഞതിനാണോ കുഴപ്പം? ഇത് കേരളം ചർച്ച ചെയ്യണ്ടേ? മുസ്ലിം ലീഗിന് മാത്രമായി കേരളത്തിന്റെ റവന്യൂ എക്സ്പെൻഡിച്ചറിന്റെ അറുപത് ശതമാനം ഉമ്മൻചാണ്ടി ഉൾപ്പെടെ, മുഖ്യമന്ത്രി ഉൾപ്പെടെ ബാക്കി പതിനഞ്ച് മന്ത്രിമാർ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകളുടെ ആകെത്തുക നാൽപ്പത് ശതമാനം കേരളത്തിന്റെ. അപ്പോ കഴിഞ്ഞ ദിവസം മഞ്ഞളാംകുഴി അലി പറഞ്ഞെന്താ? ഏഴ് മന്ത്രിമാരെ ഞങ്ങൾക്ക് വേണം. ഇപ്പൊ മുസ്ലിം ലീഗ് പറയാൻ പോകുന്ന അതൊന്നുമല്ല, അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം. കഴിഞ്ഞ ദിവസം ഇവിടെ ഇവിടെ ഒരു മീഡിയ കമ്മീഷന്റെ സർക്കുലർ അവർ ആവശ്യപ്പെട്ടു. ബഹുമാനപ്പെട്ട വി ഡി സതീശ, അഞ്ചു കൊല്ലം കോൺഗ്രസ് നിങ്ങൾ അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി നിങ്ങളുടേതായിരിക്കും, കോൺഗ്രസിന്റേതായിരിക്കുമെന്ന് പറയാൻ തന്റെ ഇടമുണ്ടോ വി ഡി സതീശ? നിങ്ങൾക്ക് നിങ്ങളുടെ ലീഗിന് ഓച്ചാന പാടാൻ നടക്കുക, അതിനപ്പുറത്തൊക്കെ നിങ്ങൾക്കൊന്നും കഴിയില്ല. ആ മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ടക്കം കടക്കില്ല കേരളത്തിലെന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ട് ഏത് രാജ്യവിരുദ്ധ ശക്തികളെയും ഏത് തീവ്രവാദ ശക്തികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ അധികാരത്തിലെത്താമെന്ന് നിങ്ങൾ കരുതിയാൽ ഒന്നും വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഈ രാജ്യത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കേരള സംസ്ഥാനത്തും ഈ മഹാരാജ്യത്തുമുണ്ട്. അതിന്റെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്നാണ്, നിങ്ങൾ മറക്കരുത്. അവിടെ അവിടെ ഈ പ്രീണന രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കാൻ അപ്പൊ പറയും, ഇപ്പൊ നമ്മളെല്ലാവർക്കും ഓ ഇടതുപക്ഷം യാതൊരു പ്രീണനമില്ല, എന്ത് നല്ല ആളുകൾ. ഈ ഒമ്പതര വർഷക്കാലം എന്തൊക്കെ ചെയ്യാവോ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായങ്ങളോട്? എപ്പോഴാണ് ഇവർക്ക് ജമാഅത്തെ ഇസ്ലാമി ഇപ്പർക്ക് ഇവർക്ക് അപ്രിയമായത്? എപ്പോഴാണ് എസ് ഡി പി ഐ ഇവർക്ക് അപ്രിയമായത്? എപ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമി ഇവർക്ക് അപ്രിയമായത്? ഈ വെൽഫെയർ പാർട്ടിയും എസ് ഡി പിയും പി ഡി പിയും വിവിധ ഘട്ടങ്ങളിൽ കഴിഞ്ഞ ഒമ്പതര വർഷക്കാലത്തിനിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായി സഹകരിച്ചിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പരസ്യമായി പത്രസമ്മേളനം നടത്തി പറഞ്ഞു, പിണറായി വിജയ താങ്കൾ ഞങ്ങളോട് സഹകരിച്ചിട്ടില്ല എന്ന് മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ? അയാൾ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, കേരള സംസ്ഥാനത്ത് ഞങ്ങളുമായി ഒളിഞ്ഞും തെളിഞ്ഞും ചർച്ച നടത്താത്ത ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിയുള്ളൂ, ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ബി ജെ പി എന്നാണെന്ന് എസ് ഡി പിയുടെ അമീർ, ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പറയുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായി. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ഒരു പുകപടലം സൃഷ്ടിച്ചുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ട് അധികാരത്തിലെത്താമെന്ന് വിചാരിക്കുന്ന കോൺഗ്രസ് ഇവിടെ ഭൂരിപക്ഷ വർഗീയതയെ കൂട്ടുനിർത്തിക്കൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ശബരിമലയിൽ ഉൾപ്പെടെ ആയിരക്കണക്കിന് സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ ഈ നാട്ടിലെ മുഴുവൻ ഹൈന്ദവ സമുദായത്തിനെ അപമാനിച്ചുകൊണ്ട്, അയ്യപ്പനെ അപമാനിച്ചുകൊണ്ട്, ശബരിമലയെ അപമാനിച്ചുകൊണ്ട് വിശ്വാസ സംരക്ഷണത്തിനെതിരെ വിശ്വാസ ദംശനം നടത്തിയ പിണറായി വിജയ, താങ്കളെ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായം താങ്കളെ മറക്കുമെന്ന് താങ്കൾ വിചാരിച്ചോ? ഇപ്പം നടത്തുന്ന ഈ പ്രകടനം കൊണ്ട്? ഇതൊക്കെ ഈ വരുന്ന മാസങ്ങളിൽ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ഒരു മാർക്കിടും. ഇപ്പോ ഈ മോഷണം നടത്തിയിട്ടുള്ള മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും മുൻ അഡ്മിനിസ്ട്രേറ്ററൊക്കെ മാറ്റി നിർത്തിക്കോ. ഇനി നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമില്ലേ? ദേവസ്വം ബോർഡിന്റെ അപ്പോയിന്റ്മെന്റ് പി എസ് സി വഴിയൊന്നും അല്ലല്ലോ, പിണറായി വിജയനല്ലേ തീരുമാനിക്കുന്നത്. ഇനി അതിനപ്പുറത്തേക്ക് പറഞ്ഞ മേൽശാന്തി നിയമനത്തിൽ പോലും നമ്മൾ സംശയിക്കേണ്ടതായ പല കാര്യങ്ങൾ കടന്നു വന്നിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതും സമഗ്രമായ അന്വേഷണത്തിന് വിധേയമാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ശക്തികൾ, അത് ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും, ഞാനൊരു കാര്യം ചോദിച്ചോളട്ടെ, കഴിവുള്ള ഒരു മന്ത്രി എന്ന് സ്വയം അവകാശപ്പെടുന്ന ആളാണ് ശ്രീ വി എൻ വാസവൻ. അങ്ങയുടെ മൂക്കിന് താഴെ എന്തിന് ഏറ്റവും അവസാനം വന്നിട്ടുള്ള പി എസ് പ്രശാന്ത് ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അവർ പോലും കുറ്റവാളിയാണ് എന്ന നിലയിലേക്ക് എസ് ഐ ടിയുടെ കണ്ടെത്തലുകൾ വന്ന സാഹചര്യത്തിൽ ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് ഏറ്റുമാനൂരിന്റെ പ്രിയങ്കരനായ എം എൽ എയും ദേവസ്വം വകുപ്പ് മന്ത്രിയുമായ വി വി എൻ വാസവൻ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സൗകര്യമില്ല എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ സമരം ഇത് തുടക്കമാണ്. ഇത് ഇവിടെ ഇവിടെ മുതൽ ഈ ഇവർ നടത്തുന്ന ഈ പ്രീണന രാഷ്ട്രീയത്തെ, ഒരു സമുദായത്തെ കൂടെ നിർത്തി മറു സമുദായത്തിന്റെ വോട്ട് മേടിക്കുകയും മറു സമുദായ ആ ആവശ്യം കഴിയുമ്പോൾ മറു സമുദായത്തെ മാറ്റി നിർത്തി മറ്റേ സമുദായത്തിന്റെ വോട്ട് മേടിക്കുകയും ചെയ്യുന്ന വൃത്തികെട്ട വർഗീയ രാഷ്ട്രീയം കേരളത്തിന്റെ മണ്ണിൽ തുറന്നു കാണിക്കാൻ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ആ വലിയ ഉത്തരവാദിത്തം ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ ഭാരതീയ ജനതാ പാർട്ടി നിർവഹിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രതിഷേധ സമരം ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇന്ന് മന്ത്രി വാസവന്റെ ഓഫീസിലേക്ക് നടത്തിയ ഈ പ്രതിഷേധ സമരം കേരളത്തിലെ വിശ്വാസികളുടെ വിശ്വാസത്തെ തകർത്ത കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് കൂട്ടുകെട്ടിനെതിരെയുള്ള വലിയ പ്രതിഷേധം കേരളത്തിൽ അലയടിക്കുകയാണ്.